ബോബ് വൂമർ, സൗത്ത് ആഫ്രിക്കയുടെയും പാകിസ്ഥാന്റെയും കോച്ചായിരുന്ന ബോബ് വൂമർ. മുൻ പാക് കോച്ചായിരുന്ന വൂമർ കോച്ചായിരുന്ന സമയത്ത് ഇൻസമാമുൾ ഹക്കായിരുന്നു പാകിസ്ഥാന്റെ നായകൻ. രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പിനിടയിലായിരുന്നു വൂമറുടെ അന്ത്യം. അന്ന് പാക് തോൽവിക്ക് പിന്നാലെ ഉണ്ടായ വൂമറുടെ അന്ത്യം ഏറെ വിവാദമാവുകയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു ആ കാലത്ത്. രണ്ടായിരത്തി ഏഴിൽ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ലോകകപ്പിനിടയിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിരുന്ന ബോബ് വൂമർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. വൂമറിനെ തന്റെ ഹോട്ടൽ മുറിയിൽ അബോധാവസ്ഥയിൽ കാണുകയും പിന്നീട് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ വെച്ച് മരിക്കുകയുമായിരുന്നു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഈ സംഭവം മാസങ്ങളോളം മാധ്യമങ്ങളിൽ ചർച്ചയായെങ്കിലും അദ്ദേഹത്തിന്റെ മരണം സംബന്ധിച്ച ദുരൂഹത ഇന്നും നീങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. വാതുവെപ്പുകാരും അധോലോകവുമെല്ലാം ക്രിക്കറ്റിനെ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലത്തായിരുന്നു വൂമറിന്റെ മരണമെന്നത് ശ്രദ്ധേയമാണ്. അദ്ദേഹം മരിക്കുന്നതിനും ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ടൂർണമെന്റിലെ ചെറുമീനുകളായ അയർലാൻഡിനോട് ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പാകിസ്ഥാൻ ലോകകപ്പിൽ നിന്നും പുറത്തായത്. അപ്പോൾ അന്ന് അതൊക്കെ ചർച്ചയായിരുന്നു വൂമറുടെ മരണവുമായി ബന്ധപ്പെട്ട്. ചില പാക് താരങ്ങളുമായി സ്വരച്ചേർച്ച ഇല്ലാത്തതിനെ തുടർന്ന് ലോകകപ്പ് ക്രിക്കറ്റ് കഴിഞ്ഞ ഉടനെ കോച്ച് സ്ഥാനം രാജിവെക്കാൻ വൂമർ തീരുമാനിച്ചിരുന്നു അത്രേ അന്ന്. വൂമർ കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെടുകയായിരുന്നു എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ കൊലപാതകമല്ലെന്നായിരുന്നു വൂമറിന്റെ മൃതദേഹം പരിശോധിച്ച കനേഡിയൻ വൈദ്യ വിദഗ്ധൻ മിഖായൽ പൊളാനൻ പിന്നീട് അറിയിച്ചത്. മരണകാരണം അജ്ഞാതമെന്നായിരുന്നു പൊളാനൻ അറിയിച്ചത്. ലോക ക്രിക്കറ്റിലെ നമുക്കറിയാം ഏറ്റവും മികച്ച കോച്ച് എന്ന നിലയിലായിരിക്കും ബോബ് വൂമറെ ക്രിക്കറ്റ് ലോകം എണ്ണുക. കോച്ചിങ്ങിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹം കളിച്ചിരുന്ന കാലത്തേക്കാൾ പ്രശസ്തമായിരുന്നു അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ. സൗത്ത് ആഫ്രിക്ക എന്ന കളിത്തട്ട് ബോബ് വൂമർ എന്ന കോച്ചിന് വലിയൊരു പരീക്ഷണശാലയായിരുന്നു ഒരു ഘട്ടത്തിൽ. തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന പ്രകൃതിദത്തമായ കോച്ചിങ് കഴിവുകളെ വെളിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു ആ കാലഘട്ടം. ബോബ് വൂമറിന്റെ നൂതന രീതിയിലുള്ള കോച്ചിങ് അദ്ദേഹത്തിന് ഗംഭീരമായ പ്രശസ്തിയും നേടിക്കൊടുത്തു. വൂമറിന്റെ പരിശീലന കാലത്താണ് ആദ്യകാലത്ത് വാർവിക്ഷയർ എന്ന ടീം കൗണ്ടിയിലെ പ്രധാന പ്രഥമ ശക്തിയായി ഉയർന്നു വന്നത്. തൊണ്ണൂറ്റിനാലിൽ വൂമർ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി നിയമിക്കപ്പെട്ടു. തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പോടെ അന്തർദേശീയ രംഗത്തേക്ക് ക്രിക്കറ്റ് രംഗത്തേക്ക് തിരിച്ചെത്തിയ സൗത്ത് ആഫ്രിക്കൻ ടീമിന് പ്രചോദനം നൽകിക്കൊണ്ട് തുടങ്ങിയ വൂമറുടെ വ്യക്തിപരമായ പരീക്ഷണങ്ങൾ, കോച്ചിങ്ങിലെ പരീക്ഷണങ്ങൾ എണ്ണമറ്റതായിരുന്നു ആ കാലഘട്ടത്തിൽ. വൂമറും സൗത്ത് ആഫ്രിക്കയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. വൂമറുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോച്ചിങ് കാലഘട്ടമായിരുന്നു അത്. സൗത്ത് ആഫ്രിക്കയിലെ പ്രത്യേക സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തിന്റെ പരിശീലന പരീക്ഷണങ്ങൾ കൂടുതൽ എളുപ്പമാക്കിയിരുന്നു. വീഡിയോ വിശകലനങ്ങളും കമ്പ്യൂട്ടറുകളും ഔപചാരിക പരിശീലനത്തിന് സഹായകമായി ഉപയോഗിക്കുന്ന ആദ്യ കോച്ചുകളിൽ ഒരാളായി മാറി ക്രിക്കറ്റിൽ ബോബ് വൂമർ. സൗത്ത് ആഫ്രിക്കയുടെ വിജയകരമായ ഒരു കാലഘട്ടവും ഹാൻസി ക്രോണിയെ എന്ന ഏകദിന നായകനൊപ്പമുള്ള ആ ഒരു കോംബോയും ഏകദിന ക്രിക്കറ്റിൽ എഴുപത്തിമൂന്ന് ശതമാനം വിജയം നേടിയ കാലഘട്ടം കൂടിയായിരുന്നു അത്, വൂമറുടെ കോച്ചിങ് കാലഘട്ടം. സൗത്ത് ആഫ്രിക്കയുടെ കോച്ചായി ചുമതലയേറ്റത് തൊണ്ണൂറ്റിനാലിലാണ്. വൂമറുടെ കീഴിൽ കളിച്ച പതിനഞ്ച് ടെസ്റ്റിൽ പത്തിലും സൗത്ത് ആഫ്രിക്ക ജയിച്ചിട്ടുണ്ട്. ഏകദിന മത്സരങ്ങളുടെ വിജയ ശതമാനം നേരത്തെ പറഞ്ഞതുപോലെ എഴുപത്തി മൂന്നായിരുന്നു. നിർഭാഗ്യകരമായ സാഹചര്യത്തിൽ തൊണ്ണൂറ്റി ഒൻപതിലെ ലോകകപ്പിൽ സൗത്ത് ആഫ്രിക്ക പരാജയപ്പെട്ടതിനെ തുടർന്ന് കോച്ച് സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. നമുക്കറിയാം, അന്ന് സെമിയിൽ സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയയോട് തോറ്റുകൊണ്ട് പുറത്തായ ആ ഒരു കാലഘട്ടം, ലാൻസ് ക്ലൂസറുടെ ഹീറോയിസം, അതുപോലെ ഡൊണാൾഡിന്റെ ആ റൺഔട്ട്. അതിനുശേഷമാണ് പിന്നീട് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പാകിസ്ഥാൻ ടീമിന്റെ കോച്ചായി ചുമതല ഏറ്റെടുത്തത്. Robert Andrew Woolmer England cricket ടീമിനായി പത്തൊൻപത് ടെസ്റ്റ് മത്സരങ്ങളിലും ആറ് ഏകദിനങ്ങളിലും കളിച്ചിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയ്ക്കൊപ്പമുള്ള തന്റെ കോച്ചിങ് കരിയറിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്നത് തൊണ്ണൂറ്റി എട്ടിലെ I C C knockout trophy വിജയമായിരുന്നു. South Africa ഇന്ന് വരെ നേടിയ ഏക I C C കിരീടമാണിത് എന്ന് പറയുമ്പോഴാണ് വൂമറുടെ പ്രസക്തി നമുക്ക് മനസ്സിലാവുക. വൂമർ എന്ന കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തി രണ്ട് മുതൽ എഴുപത്തി ആറ് വരെ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റിലും കളിക്കാരൻ എന്ന നിലയിൽ വൂമർ സ്ഥിര സാന്നിധ്യമായിരുന്നു. എന്നാൽ ആ സമയത്ത് കെറി പാക്കർ നടത്തിയ വേൾഡ് സീരീസ് ബ്രേക്ക് അവേ ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം വൂമറിന്റെ അന്താരാഷ്ട്ര കരിയർ ഏതാണ്ട് അവസാനിക്കുകയായിരുന്നു. എഴുപത്തിയെട്ടിലെ കൗണ്ടി ചാമ്പ്യൻഷിപ്പും ബെൻസൺ ആൻഡ് ഹെഡ്ജസ് കപ്പും നേടാൻ കെന്റിനൊപ്പം അദ്ദേഹത്തിന് സാധിച്ചു. അവസാന മത്സരത്തിൽ man of the match award അദ്ദേഹം നേടുകയുണ്ടായി. അന്ന് വേൾഡ് സീരീസ് ക്രിക്കറ്റ് അഫയേഴ്സ് അവസാനിച്ചതിന് ശേഷം എൺപതിലും എൺപത്തി ഒന്നിലും നാല് മത്സരങ്ങൾക്കായി അദ്ദേഹത്തെ ടെസ്റ്റ് ടീമിലേക്ക് വീണ്ടും ഇംഗ്ലണ്ട് തിരിച്ചു വിളിച്ചെങ്കിലും എഴുപതുകളുടെ മധ്യത്തിലെ ഫോം അദ്ദേഹത്തിന് ഒരിക്കലും പിന്നീട് തിരിച്ചു പിടിക്കാൻ സാധിച്ചില്ല. എൺപത്തിരണ്ടിലെ സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ വിമത പര്യടനത്തിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ഈ നീക്കം അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര കരിയർ അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി നാലിൽ ആണ് പാകിസ്ഥാൻ പരിശീലക സ്ഥാനം വൂമർ ഏറ്റെടുത്തത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ഥാനം പാക് കോച്ചാവുക എന്നത് ലോക ക്രിക്കറ്റിൽ നമുക്കറിയാം ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു അന്ന്. കളിക്കാർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ സ്ഥിരമായിരുന്ന സമയമായിരുന്നു അത്. എങ്കിലും വൂമർ ഈ മോശമായ സാഹചര്യത്തിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നത് കണ്ടതാണ് ആ പാക് ടീമിന്റെ കോച്ചായിരുന്ന കാലഘട്ടം. രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പ് ഇന്ത്യയെ പോലെ പാകിസ്ഥാനും നിരാശകൾ സമ്മാനിച്ചതാണെങ്കിലും അതിനു മുമ്പ് ഏതാണ്ട് മൂന്ന് വർഷത്തോളം വിജയകരമായി ശ്രമകരമായ ആ പദവി നിർവഹിക്കാൻ വളരെ നല്ല രീതിയിൽ തന്നെ നിർവഹിക്കാൻ വൂമറിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ആ സമയത്തെ റെക്കോർഡുകൾ ഇതിന് സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ ആ ലോകകപ്പിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ദുരൂഹമായ ആ മരണം സംഭവിക്കുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് അന്നത്തെ ക്യാപ്റ്റൻ ഇൻസമാമുള്ള വൂമറുമായുള്ള രസകരമായ അനുഭവങ്ങൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് ക്രിക്കറ്റ് പ്രേമികളെ കൊണ്ടുപോയ ഓർമ്മകൾ കൂടിയായിരുന്നു അത്. ആ സമയത്ത് രണ്ടായിരത്തി അഞ്ചിൽ വൂമർ കോച്ചായിരുന്ന സമയത്ത് ഇന്ത്യക്കെതിരായ ബാംഗ്ലൂർ ടെസ്റ്റിൽ പാകിസ്ഥാൻ വിജയിച്ചിരുന്നു. അതിനൊപ്പം ടെസ്റ്റ് സീരീസ് സമനിലയിലുമാക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അന്ന് നൂറ്റി അറുപത്തി എട്ട് റൺസിനായിരുന്നു സൗരവ് ഗാംഗുലി നയിച്ച ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ വിജയം. ഇൻസമാമുള്ളക്കായിരുന്നു അവരുടെ നായകൻ. വൂമറുടെയും ഇൻസിയുടെയും കരിയറിലെ ഒരു നാഴികക്കല്ല് കൂടിയായിരുന്നു അത്. ഇൻസി ആ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെയാണ് ഓർത്തത്: അതിന്റെ നൂറാമത്തെ ടെസ്റ്റ് മത്സരമായിരുന്നു അത്. ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് പരമ്പരയായിരുന്നു. പരമ്പരയ്ക്ക് പുറപ്പെടും മുമ്പ് തന്നെ ഇത് ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ പാക് ടീമാണെന്നായിരുന്നു മുൻ കളിക്കാരും മറ്റുമൊക്കെ വിമർശിച്ചത്. അന്ന് ഇന്ത്യയുടെ വീരേന്ദ്ര സെവാഗ് ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട വെല്ലുവിളി. ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ കഴിയുന്ന കളിക്കാരനാണ് വീരേന്ദ്ര സെവാഗ്. സെവാഗിനെ പൂട്ടാനായാൽ ഇന്ത്യയെ തോൽപ്പിക്കാനാവുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കുകൂട്ടൽ. രണ്ടാം ഇന്നിംഗ്സിൽ നേരത്തെ ഡിക്ലെയർ ചെയ്ത് നാലാം ദിവസം ഇന്ത്യയെ കുറച്ച് ഓവറുകൾ ബാറ്റ് ചെയ്യാൻ വിടാനായിരുന്നു ക്യാപ്റ്റൻ എന്ന രീതിയിൽ എന്റെ തീരുമാനം.
ആ സമയത്ത് വൈസ് ക്യാപ്റ്റനായിരുന്ന യൂനുസ് ഖാനോട് ഇത് ചർച്ച ചെയ്ത ശേഷം ഞാൻ ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. അന്ന് പക്ഷേ ഇന്ത്യ നന്നായി കളിക്കുകയുണ്ടായി. അന്നത്തെ മത്സരം അവസാനിച്ചപ്പോൾ കോച്ച് വൂമർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നിന്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന്. ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കാരണം അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ ബാറ്റിംഗ് അത്രയും ശക്തമായിരുന്നല്ലോ എന്നാണ്. എന്നാൽ പിറ്റേ ദിവസം ഞങ്ങൾ ശക്തമായി തിരിച്ചു വന്നു. സെവാഗിനെ റസാഖ് നേരത്തെ റണ്ണൌട്ടാക്കി മടക്കി. അന്ന് സച്ചിന് പോലും റൺസ് കണ്ടെത്താൻ വിഷമമായിരുന്നു. അറ്റാക്കിംഗ് ഫീൽഡ് ഒരുക്കി ഞങ്ങൾ ആക്രമിച്ച് തന്നെ കളിക്കുകയുണ്ടായി. അന്ന് നേരത്തെ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് വലിയ ഗുണങ്ങളിലൊന്ന് കൂടിയായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചത്. ഞങ്ങൾക്ക് ആറേഴ് എക്സ്ട്രാ ഓവറുകളാണെന്ന് ലഭിച്ചത്. അന്ന് കോച്ചായിരുന്ന വൂമറുടെ അഭിപ്രായത്തെ തിരുത്തുന്ന പ്രകടനമായിരുന്നു ഗ്രൗണ്ടിൽ ഞങ്ങൾ എല്ലാവരും കാഴ്ചവെച്ചത്. വൂമറിനും അത് സന്തോഷം പകരുന്ന ഒരു അനുഭവമായിരുന്നു. ഇൻസമാമുള്ള കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് വൂമറുമൊത്തുള്ള ആ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞതെങ്ങനെയാണ്? അപ്പോൾ ദുരൂഹ സാഹചര്യത്തിൽ ഈ ലോകം വിട്ടുപിരിഞ്ഞ ബോബ് വൂമറിന്റെ കഥ തീർച്ചയായും ഇപ്പോഴും അദ്ദേഹത്തിന്റെ മരണം ഒരു നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്.